ഇന്ന് നമ്മൾ പോകുന്നത് ആനയിറങ്ങൽ ഡാമിന്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് പൂപ്പാറയിൽ നിന്നുമാണ്. നമ്മൾ പൂപ്പാറയിൽ നിന്ന് പൂപ്പാറ തേക്കടി റൂട്ടിൽ ചെന്ന് കഴിയുമ്പം ആണ് നമ്മൾ തിരിഞ്ഞ് മൂന്നാറിന് പോകുന്നത്. അപ്പം നിങ്ങൾ അടിമാലിയിൽ നിന്ന് വരുന്നവർക്ക് അടിമാലി പൂപ്പാറ റൂട്ടിൽ വന്ന് പൂപ്പാറയിൽ നിന്ന് ടേണിങ് നമുക്ക് തിരിഞ്ഞു പോകാം. അതുപോലെ തന്നെ തേക്കടി ഭാഗത്തു നിന്നാണെങ്കിൽ തേക്കടിയിൽ നിന്ന് വരുന്നവർ തേക്കടി മൂന്നാർ റൂട്ടിൽ വന്ന് പൂപ്പാറയിൽ നിന്ന് തിരിഞ്ഞു പോകും. അങ്ങനെ മൂന്നാറിൽ നിന്നാണ് വരുന്നതെങ്കിൽ മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി ഇരുപത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആനയിറങ്ങലിലോട്ട് എത്താം. ആനയിറങ്ങലിലോട്ട് പോകുന്ന വഴികൾ എന്ന് പറഞ്ഞാൽ നിറയെ ഇതുപോലെ ഏല തേയില ചെടികളും ഏലത്തോട്ടങ്ങളും ഇടതൂർന്ന് നിൽക്കുന്ന നല്ല മനോഹരമായ വഴിയിലൂടെയാണ് നമ്മൾക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ യാത്ര പൂ അതായത് വെസ്റ്റ് പൂപ്പാറയിൽ നിന്നും നമ്മൾ പാലം പൂപ്പാറയിലേക്ക് എത്തിയേക്കുവാണ്. ഇവിടുന്ന് നമ്മൾ ദാ മൂന്നാർ റൂട്ടിലോട്ട് തിരിയുക ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മൾ മൂന്നാർ റൂട്ട് തിരിഞ്ഞു കയറും. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ വന്നാൽ ആനയിറങ്ങൽ ഡാം പരിസരത്തോട്ട് നമുക്ക് തിരിഞ്ഞു കയറാം. ഡാം ടോപ്പിലോട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. തേയിലച്ചെടികളുടെയും ഏലത്തോട്ടങ്ങളുടെയും പ്രകൃതി രമണീയമായ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര തുടരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പണി പൂർത്തീകരിച്ച ഡാമാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ എർത്ത് ഡാമായ ആനയിറങ്ങൽ ഡാം എന്ന് പറയുന്നത്. ആ ഡാമിൽ വൈദ്യുതി ഉൽപാദനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആനയിറങ്ങൽ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ആ ഡാമിന്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ ഏകദേശം ഡാമിന്റെ ടോപ്പ് ഭാഗത്തോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഡാം ടോപ്പിൽ ചെന്ന് ഡാം എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ വന്നപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, കുറച്ച് ആളുകളൊക്കെ ഉണ്ട് അവിടെ. ചിന്നക്കനാൽ പഞ്ചായത്തിൽ, അതായത് രാ ശാന്തൻപാറ പഞ്ചായത്തിന്റെയും ചിന്നക്കനാൽ പഞ്ചായത്തിന്റെയും അതിർത്തി ഭാഗമായിട്ടാണ് നമ്മുടെ ആനയിറങ്ങൽ സ്ഥിതി ചെയ്യുന്നത്.
ആനകളുടെ താവളമായ അല്ലെങ്കിൽ ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലം ആണ്. അങ്ങനെയാണ് ആനയിറങ്ങൽ എന്ന പേര് ഈ സ്ഥലത്തിന് ലഭിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതാ ഡാം ടോപ്പിലോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് നമ്മൾ പോവുകയാണ്. ഇവിടെ നമ്മൾ ഡാം ടോപ്പിൽ വന്നു കഴിഞ്ഞപ്പം ഒട്ടും വെള്ളമില്ലാത്തൊരു ആനയിറങ്ങലാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചേക്കുന്നത്. അപ്പം എന്താ, തേയിലച്ചെടികളും നിത്യഹരിത സസ്യങ്ങളും നിറ നിറഞ്ഞ് പൂത്തു നിൽക്കുന്ന ചെറിയ വഴിത്താരയിലൂടെ നമുക്ക് നടന്ന് ആനയിറങ്ങൽ ഡാമിൻ്റെ അടിത്തട്ടിലോട്ട് ഇറങ്ങിച്ചെല്ലാം. ഇവിടെയൊക്കെ ആനയിറങ്ങൽ ഡാമിൽ എത്രത്തോളം വെള്ളം കയറും അങ്ങനെ അളക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്കെയിലുകൾ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതൊക്കെ അങ്ങനെ അളവുകൾ കൃത്യമായും അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്കെയിലുകളാണ്. അപ്പം ഈ പ്രദേശമൊക്കെ വെള്ളം കയറി കിടക്കുന്ന പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്ത് വെള്ളം തുറന്നു വിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ആനയിറങ്ങൽ ജലാശയം വറ്റിക്കിടക്കുകയാണ്, ഒട്ടും വെള്ളമില്ല. അപ്പം നമുക്ക് കൂടുതലും ആനയിറങ്ങൽ ഡാമിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകൾ ഒക്കെ ഒന്ന് കാണാം. ഞങ്ങളിവിടെ ഉള്ളവരാണെങ്കിൽ പോലും ഇത്രയും വെള്ളം താന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ വന്നപ്പോൾ നമുക്കതൊരു പ്രത്യേകിച്ചും ദക്ഷേഷിനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ടാണ് ഫീൽ ചെയ്തത്. ഈ ഡാം കെട്ടിയേക്കുന്നത് ഇടുക്കി ജില്ലയിലെ മറ്റു ഡാമുകളെ അപേക്ഷിച്ച് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ മണ്ണ് കുഴച്ച്, അതായത് സുർക്കി മിശ്രിതം ഒക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ്. ഇത് കണ്ടോ, അതിൻ്റെ പുറത്ത് പാറക്കല്ലുകൾ നിരനിരയായിട്ട് അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഡാമിൽ മീൻ പിടിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇവിടെ വല വീശി മീൻ പിടിക്കുന്നുണ്ട്. വെള്ളം വളരെ കുറവായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മീനുകളെയൊക്കെ ഇപ്പം എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കൂടുതലും മുഷി, തിലോപ്പിയ, അതുപോലെയുള്ള ഗോൾഡ് ഫിഷൊക്കെ പോലെയുള്ള മീനുകളെയൊക്കെയാണ് ഇവിടുന്ന് ആളുകൾക്ക് കിട്ടുന്നത്. ഞങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇച്ചിരി കൂടി അടുത്ത് ഇറങ്ങിച്ചെല്ലാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്ന ആനയിറങ്ങലാണ് എല്ലാവരും വീഡിയോയിലൊക്കെ ചെയ്തേക്കുന്നത്. ഇതുപോലെ വെള്ളം ഒട്ടും ഇല്ലാത്ത, വെള്ളം തീരെ ഇല്ലാത്ത ഒരു ആനയിറങ്ങൽ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. വിനോദസഞ്ചാരികളുടെ എല്ലാം ഏറെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരു ഏരിയയാണ്, ഒരു ഡാമും പ്രദേശമാണ് ആനയിറങ്ങൽ ഡാം എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏഷ്യയിലെ ആദ്യത്തെ എർത്ത് ഡാമും കൂടിയാണ് ആനയിറങ്ങൽഡാം. ഇതിൻ്റെ ജലസംഭരണി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് മീറ്റർ ആണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അതിനെക്കുറിച്ചുള്ള കറക്റ്റായ വിവരങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാൻ പറ്റിയത് അത്രയുണ്ടെന്നാണ്. ആ കാണുന്നതാണ് നമ്മുടെ സ്പിൽവേ. അതിലൂടെയാണ് വെള്ളം ഇപ്പം ഒഴുകിപ്പോകുന്നത്. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ രണ്ട് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. വല അവരുടെ വല കുടുങ്ങിപ്പോയിട്ടോ. വല കുടുങ്ങിയപ്പോൾ അവർ പതുക്കെ ഒരാൾ വലയൊക്കെ പൊക്കി വിടാനായിട്ട് ശ്രമിക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ അവർ അവർ പൊടിമീനാണ് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു. വലിയ മീനുകളൊന്നും ഇല്ല, കുറച്ച് വലിയ മീനൊക്കെ ഉള്ളൂ. എന്നാലും അവർ വലയിടുന്നുണ്ട്. അങ്ങനെ അവർ അവരുടേതായ ഡ്യൂട്ടി. ഇതുപോലെ ഈ ഒരാൾക്കാരല്ല കേട്ടോ, അങ്ങ് അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ വള്ളത്തേലൊക്കെ പോയി മീൻ പിടിക്കുന്നവരും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഇതുപോലെ വെള്ളം തീരെ ഇല്ലാത്ത ഒരു ആനയിറങ്ങൽ ഡാം? ശരിക്കും നമുക്കിനി ഇതിൻ്റെ അങ്ങേക്കരയിൽ, കാരണം അങ്ങേക്കരയിലാണ് നമുക്ക് ബോട്ടിങ് വരുന്നത്, ചെറിയൊരു പാർക്കുള്ളത്, വിനോദസഞ്ചാരികളൊക്കെ അവിടെയായിട്ടാണ് വരുന്നത്. ഇവിടെ ഡാം ടോപ്പിൽ അത്ര മനോഹരമായ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ ആളിൻ്റെ തിരക്ക് കുറവാണ്. അപ്പം നമുക്ക് പോകേണ്ടതും അങ്ങേ സൈഡിലോട്ടാണ്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സ്കെയിലും ഈ സ്പിൽവേയും ഒക്കെ ഒന്ന് നമുക്ക് കാണാം. എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല ഡാമിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, പക്ഷേ മറ്റു ഡാമുകളെ പോലെ ഷട്ടറുകളൊന്നും ഇല്ലാത്ത ഒരു ഡാമാണ് ആനയിറങ്ങൽ ഡാം. ഇത് ഈ സൈഡിലും ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു സ്പിൽവേയാണ് വെള്ളം പുറത്തോട്ട് ഒഴുക്കിക്കൊണ്ട് പോകാനായിട്ട് ഉള്ളത്. എന്തായാലും നമ്മൾ തിരിച്ചു കയറി പോവുകയാണ്. ഒന്നും കൂടെ പറയട്ടെ, ഈ ഡാം നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. കാരണം ഇവിടെയെല്ലാം നിറയെ വെള്ളമായിരിക്കും. അതുപോലെ തന്നെ സ്പിൽവേയുടെ അടുത്തോട്ട് നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയാണ് അതിനകത്തോടെ വെള്ളം ഇറങ്ങി പോകുന്നത് എന്ന് നോക്കാം നമുക്ക്. ഇവിടുന്ന് നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റുന്നില്ല. ആ മുകളിലത്തെ സൈഡിലോട്ട് നമുക്ക് ചെന്ന് നോക്കാം. ദാ മുകളിൽ വന്നപ്പോൾ എന്താ കുറച്ച് ഇരുമ്പ് കമ്പികൾ കൊണ്ട് ഇതുപോലെ വലകളിട്ടിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് ഇതാ നോക്കിക്കേ, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഒരു കുഴി പോലെ വന്നിട്ട് അതിനകത്തോടെയാണ് വെള്ളം വലിച്ചിറങ്ങി പോകുന്നത്. ഇത് വെള്ളത്തൂവലിലുള്ള പവർ ഹൗസിലോട്ടാണ് ഈ വെള്ളം കൊണ്ടുപോകുന്നത്. വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ആ സൈഡിൽ കൂടെയാണ് വെള്ളം ഒഴുക്കി വിടുന്നത്. കാരണം പുറത്തോടെ ഒഴുക്കി വിട്ടാൽ ഒരു പക്ഷേ മണ്ണ് കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് തന്നെ അത്ര ശക്തിയായിട്ട് വെള്ളം പോകുമ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഡാമിൻ്റെ സൈഡിൽ കൂടി മാത്രമായിട്ട് വെള്ളം താഴോട്ട്
ഡാമാണ്.
വീട്ടിൽ ചെന്ന് കൊടുക്കുന്ന പഠിക്കണം ഡാമിനെ കുറിച്ച് പഠിച്ചിട്ട്.
ഒഴുക്കിക്കൊണ്ട് പോകുന്നത്. ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തൂവൽ പവർ ഹൗസിലോട്ട് വൈദ്യുതി ഉണ്ടാക്കാൻ പന്നിയാർ ഹൈഡൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ ഡാമിലെ വെള്ളം ഉപയോഗിക്കുന്നത്.
ലോകത്തിലെ ആദ്യത്തെ എർത്ത് ഡാം എങ്ങാണ്ടല്ലേ? ആ, അല്ല അല്ല, ആ ഇന്ത്യയിലെയോ അങ്ങനെ ഏതാണ്ടാ.
അതിൻ്റെ ബാലൻസ് ശേഷം വെള്ളം ഏതാണ്ട് നമ്മുടെ പൊന്മുടി ഡാം വഴി ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട് എന്നും തോന്നുന്നു.
അവിടെ ഒരു സാധനം വലിയ കുറ്റി,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡാം ടോപ്പിൽ നിന്നുള്ള ചെറിയ കാഴ്ചയായിട്ട് വരുന്നത്.
വലിയൊരു കുറ്റി പോലത്തെ, അതേലിങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നിറയുള്ള സ്കെയിലാണ്.
ടവറിലുള്ള സ്കെയിലാ.
പിന്നെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പം ഇവിടെ ഒരു ഗാർഡ് റൂമൊക്കെ ഉണ്ട്.
അച്ഛൻ കണ്ടില്ലല്ലോ കാണിക്കാം.
എനിക്ക് തോന്നുന്നു അവിടുന്ന് ഇങ്ങോട്ട് ആളുകളെയൊക്കെ അധികം ഇങ്ങനെ കടത്തി വിടാതെ, അല്ലെ വാഹനങ്ങളൊക്കെ ഭാരമേറിയ വാഹനങ്ങളൊക്കെ കടത്തി വിടാതെ ഒരു ഗാർഡ് റൂമാണെന്ന് തോന്നുന്നു അവിടെയുള്ളത്.
ആ വേണ്ട വാ.
പിന്നെ വളരെ മനോഹരമായിട്ട് എന്താ പറയുക, കൊങ്ങിണിയൊക്കെയാണ് വളർന്നു നിൽക്കുന്നത്. വീണ്ടും ഒന്നും കൂടെ കാണിച്ചു തരാം. ദാ ഇതുകൂടിയാണ് വെള്ളം താഴോട്ട് ഒഴുക്കിക്കൊണ്ട് പോകുന്ന ഭാഗം. കണ്ടോ, ഡാമിൻ്റെ ആ സൈഡും ഇതുപോലെ പാറക്കല്ലുകൾ പതിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം മറു സൈഡും സെയിം അതുപോലെ തന്നെ പാറക്കല്ലുകളും മറച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡാം ടോപ്പിൽ കൂടെ അങ്ങേ അറ്റത്തോട്ട് നടന്ന് പോവുകയാണ്. എന്നാലും നോക്കിക്കേ, വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം എന്നൊക്കെ പറയുന്ന പച്ച പുതച്ച് കിടക്കുന്ന പ്രകൃതി സൗന്ദര്യമൊക്കെ തന്നെയെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയല്ലേ. കാരണം നല്ല നിത്യഹരിത വനങ്ങളും അതുപോലെ തന്നെ തേയിലച്ചെടികളും ഏലക്കാടുകളും ഒക്കെയാണ് നമുക്ക് നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ഇടുക്കി ജില്ലയിലെ ആനയിറങ്ങൽ ഡാം പരിസരത്ത് കാണാൻ സാധിക്കുന്നത്. ഇത് ശരിക്കും ആനയിറങ്ങൽ ഡാമിലെ ഞങ്ങളുടെ വെഡ്ഡിങ് ആൽബമൊക്കെ ഷൂട്ട് ചെയ്തത് ആനയിറങ്ങൽ ഡാമിൻ്റെ പരിസര പ്രദേശത്തൊക്കെയാട്ടോ. അപ്പോൾ അന്ന് വന്ന ആ ഒരു ഓർമ്മയൊക്കെ നമുക്ക് ഇപ്പം ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഞങ്ങളന്ന് ഷൂട്ടിങ്ങിന് വന്ന ആ ഒരു സമയമൊക്കെ. അപ്പോൾ ഞങ്ങളത് ആ ഒരു എക്സ്പീരിയൻസൊക്കെ ദക്ഷേഷിനോട് ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മുടെ എപ്പോഴും എല്ലാ ഡാമിൻ്റെയും പോലെ തന്നെ ഡാം ടോപ്പിൽ വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ശിലാസ്ഥാപനങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. Panniyar hydel project Anayirangal dam constructed by എന്തോ എഴുതിയിട്ടുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല.
കമ്മീഷൻ ചെയ്ത വർഷം അതൊക്കെയാണ് നമ്മുടെ എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു എഴുത്തും കാര്യങ്ങളുമൊക്കെ ഈ ഇപ്പുറത്തെ വശത്തും വരുന്നുണ്ട്. അതും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് വർഷമാണ് ഏത് ഇയറാണെന്നൊക്കെ കണ്ടോ. ഇതാണ് നമുക്ക് ഡാമിൽ നിന്നിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ. ഇപ്പോൾ ഇത് ഒട്ടും വെള്ളമില്ലാതെ ജലാശയം ഒട്ടുമില്ലാതെ കിടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇതാ ഒന്നും കൂടെ നമുക്ക് ആ വെള്ളം പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ അകത്തുനിന്ന് നമ്മൾ കണ്ട ആ വെള്ളം ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും കുറച്ചും കൂടെ ഇപ്പുറത്തോട്ട് മാറി നിൽക്കുമ്പം. ഇനി നമ്മൾ പോകുന്നത് ആനയിറങ്ങൽ ഡാമിൻ്റെ ഗാർഡൻ പാർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ. നമ്മൾ എല്ലാ പ്രാവശ്യവും ആനയിറങ്ങൽ വെള്ളം കയറി കിടക്കുന്നതല്ലേ കണ്ടേക്കുന്നേ. എല്ലാ പ്രാവശ്യവും നമ്മൾ കാണുന്നത് വെള്ളം കയറി കിടക്കുന്ന ആനയിറങ്ങലിൻ്റെ വ്യൂ ആട്ടോ. ഇന്ന് ദേ ഇവിടെ വന്നപ്പോൾ വെള്ളവും ഇല്ല ഒന്നുമില്ല, നല്ല രസമായിട്ട് കിടപ്പുണ്ട്. ദേ കണ്ടു. അങ്ങനെ നമ്മൾ പാർക്ക് ഏരിയയിലോട്ട്, അതായത് ബോട്ടിങ്ങൊക്കെ ആനയിറങ്ങൽ ഡാമിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് ഇവിടുന്നായിരുന്നു ബോട്ടിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ പ്രദേശത്ത് വന്നു. നല്ല കാറ്റുണ്ട്, നല്ല വെയിലുണ്ട്. പക്ഷേ വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് തണുപ്പാണ് ഫീൽ ചെയ്യുന്നത് ഇവിടെ. ചിന്നക്കനാൽ ഭാഗമാണ്, ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമാണ് ഇവിടം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഡാം ടോപ്പ് കാണാം. ഒട്ടും വെള്ളമില്ല, ഒട്ടും വെള്ളമില്ലാത്തൊരു ആനയിറങ്ങൽ ഡാം നമുക്ക് ചിന്തിച്ചിട്ടില്ല നമ്മൾ. പക്ഷേ ഇപ്പം നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മളിതിനു മുമ്പ് പറഞ്ഞ പോലെ ഇത്രയും വെള്ളം താന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ആനയിറങ്ങൽ ഡാം അഴിച്ചു വിട്ടാൽ പോലും ഏകദേശം ഇവിടെയൊക്കെ വെള്ളം കയറി തന്നെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയും പോലും വെള്ളമില്ലാതെ ഇതിൻ്റെ കൈവഴികളിലൊന്നും വെള്ളമില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടു ഇവിടെ കുറേ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷെ അധികം അഴുക്ക് കാര്യങ്ങളൊന്നും നമ്മുടെ ഡാമിനകത്തില്ല കേട്ടോ. നമുക്ക് നടന്ന് ഇറങ്ങി പോകാൻ പറ്റുന്നുണ്ട്. നമുക്ക് അങ്ങേ അറ്റം വരെ ഒന്ന് നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അവിടെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ വള്ളത്തിൽ മീൻ പിടിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവരെയൊക്കെ ഒന്ന് പോയി നോക്കാം, അവർക്ക് മീനൊക്കെ കിട്ടുന്നുണ്ടോന്നൊക്കെ ഒന്ന് പോയി നോക്കാം.
കന്നുകാലികളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നേക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അപ്പുറത്ത് നിന്ന് നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക, പഴയ വീടിൻ്റെയൊക്കെ പൊളിഞ്ഞു കിടക്കുന്ന തറ കല്ലുകൾ, തറ അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇത്രയും അകത്തോട്ട് ഇറങ്ങി വന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കന്നുകാലികൾ കൂട്ടങ്ങൾ നിൽക്കുന്നത് പോലെ തന്നെ നമ്മൾ നല്ല മഴക്കാലത്ത് നല്ല വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് ബോട്ടിങ്ങിന് പോകുമ്പം ആ കാണുന്ന ദൂരെ കാണുന്ന ആ ആ കാടിൻ്റെ ആ സമയ സ്ഥലങ്ങളിലൊക്കെ കാട്ടാന കൂട്ടങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് നിന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ആനയിറങ്ങൽ ഡാമിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കാണുന്ന വീടിൻ്റെയൊക്കെ കല്ല് അവശിഷ്ടങ്ങളൊക്കെ പോലെയാണ് തോന്നിക്കുന്നത്. കമ്പിയൊക്കെ ഉണ്ട്, വാർക്ക കമ്പികളൊക്കെ കിടപ്പുണ്ട്. ബോട്ടിങ്ങിൻ്റെ ഒരു ചെറിയ ബോട്ട് ഏരിയ ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ ആ മീൻ മീൻവലയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ അതിനകത്തിരുന്ന ഒരാൾ. അപ്പം ഇവിടെ ഒക്കെ വെള്ളം കയറി, അതായത് ഇവിടോട്ടൊക്കെ നമുക്ക് വെള്ളം കയറി കിടക്കുമ്പോൾ കാണാൻ പോലും പറ്റാത്ത സ്ഥലമാണ്. അത്രയേറെ നിറഞ്ഞു കിടക്കുന്ന ആനയിറങ്ങൽ ഡാമാണ് ഇന്ന് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ കുറച്ച് ഇത് മറ്റേ വള്ളങ്ങളും ഒക്കെ നമുക്ക് കാണാം. ദാ ഒരു മരക്കുറ്റിയൊക്കെ കാണാം കേട്ടോ. ഒരുപാട് ആഴമുള്ള ഒരു സ്ഥലം, ഏറ്റവും ആനയിറങ്ങൽ ഡാമിൻ്റെ ഏറ്റവും ആഴമുള്ള ഒരു പ്രദേശമായിരുന്നു എന്ന് തോന്നുന്നു ഇത്. ഇപ്പോൾ വെള്ളമൊന്നുമില്ലാതെ നമ്മുടെ കണ്ണെത്താ ദൂരത്തോളം ചുമ്മാ പരന്ന് കിടക്കുന്ന ആനയിറങ്ങൽ ഡാമാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ പറ്റി എന്നതിൽ ഞങ്ങളും ഹാപ്പിയാണ്.
ഡൈവേർട്ട് ആവുന്നതാണോ? അതിന് മൊത്തം വെള്ളം ഇറങ്ങി അപ്പുറത്തോട്ട് പോകുന്നല്ലേ? ഡൈവേർട്ട് ആയിട്ടാ.
അപ്പോൾ ആനയിറങ്ങൽ ഡാം ഇതുപോലെ കിടക്കുന്നത് കാണാൻ പറ്റിയത് ഞങ്ങളും ഹാപ്പിയായിട്ട് തിരിച്ചു പോകുന്നു.
അവിടുന്ന് മൊത്തം വരുന്ന ഇതൊരു തോടായിരുന്നു പണ്ട്. ആ തോട്ടിലെ വെള്ളം മുഴുവൻ ഇങ്ങനെ വന്ന് ഇവിടെ വന്നിട്ട് ഇത് കുന്നും ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള പരിസ്ഥിതിയിൽ ഇത് മാറാതിരിക്കാൻ തുളച്ച് അങ്ങോട്ടാക്കി.
അപ്പം നിങ്ങൾ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അല്ല അച്ഛേ, ആ റൗണ്ട്
നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നമ്മളെയും നമ്മുടെ വീഡിയോയെയും ഒന്ന് എത്തിക്കുക.
അങ്ങനെ ഓസിട്ടിട്ട് കണക്ട് ചെയ്തിട്ട്.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം.